തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് കിട്ടാതെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ MSF ഹരിത പ്രവർത്തകർ KDD office ഉപരോധിച്ചു. തുടർച്ചയായ അഞ്ചാം ദിവസവും മലപ്പുറത്ത് പ്രതിഷേധ സമരങ്ങൾ ശക്തമാവുകയാണ്.
രാവേറെ പഠിച്ചിട്ടോ, രാവേറെ പഠിച്ചിട്ടോ, കണ്ണുമ ചിമ്മാതിരുന്നിട്ടോ, കണ്ണുമ ചിമ്മാതിരുന്നിട്ടോ, സീറ്റെവിടെ സർക്കാരേ? സീറ്റെവിടെ സർക്കാരേ? സീറ്റെവിടെ സർക്കാരേ? MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്!
18ഉണ്ട്, 18ഉം 19ഉം ഉണ്ട്, രണ്ട് യൂണിറ്റും ഉണ്ട്.
ഞങ്ങൾക്ക് കയറണം. നിങ്ങൾ ഇന്ന് പ്ലസ് വണ്ണിലെ കുട്ടികൾ എത്ര കുട്ടികളെ പുറത്തെന്നറിയോ? ഫുൾ എ പ്ലസ് നേടിയിട്ട് ആ കുട്ടികൾക്ക് പഠിക്കാൻ ഇവിടെ അവസരമില്ല. ഞങ്ങൾക്ക് നടത്തേ കയറണം.
MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്! പോരാട്ടം, പോരാട്ടം!
MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്! സീറ്റ് എവിടെ സർക്കാരേ? സീറ്റ് എവിടെ സർക്കാരേ? പറയൂ, പറയൂ സർക്കാരേ! പറയൂ, പറയൂ സർക്കാരേ! പറയൂ, പറയൂ സർക്കാരേ! പറയൂ, പറയൂ സർക്കാരേ! രാവേറെ പഠിച്ചിട്ടു, രാവേറെ പഠിച്ചിട്ടു, രാവേറെ പഠിച്ചിട്ടു, രാവേറെ പഠിച്ചിട്ടു.
മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് നൽകുക എന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു MSF ഹരിത വിദ്യാർത്ഥിനിയുടെ നേതൃത്വത്തിൽ RDD office ഉപരോധിച്ചത്. MSF സംസ്ഥാന വൈസ് പ്രസിഡന്റ് PH Ayisha Banu, ഹരിത ജില്ലാ ചെയർപേഴ്സൺ TP Fida, കൺവീനർമാരായ ഷൌഫ, റമീസ് ജഹാൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.